17 വയസ്സുള്ള ഒരു കുട്ടി ചെറുപ്പത്തിൽ തന്നെ അടുത്തുള്ള സ്ത്രീകൾ ആ കുട്ടിയെ ദുരുപയോഗം ചെയ്തു എന്നാണ്. അതുപോലെ തന്നെ വേറെ ചില പെൺകുട്ടികളും ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അന്ന് തന്നെ ഈ സ്വയംഭോഗം ചെയ്യുക, അതുപോലെ തന്നെ അശ്ലീല വീഡിയോകൾ ചെയ്യുക, കാണുക, ഇതിൻ്റെയൊക്കെ അഡിക്ഷനാണ്. എന്നാൽ ഇതെല്ലാം അൽഹംദുലില്ലാ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണ തന്നെ വലിയ വെറുപ്പുള്ളതാണ്. ഇപ്പോൾ ഒരു പ്രശ്നം, ചെറിയ കുട്ടികളെ കാണുമ്പോൾ ലൈംഗികമായ ചില തോന്നലുകൾ ഉണ്ടാകുന്നു. ഇത് എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. ഇതിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്നാണ് ചോദ്യം.
ഇത് ഈ ഒരു വളരെ നേരത്തെ, അതായത് നമുക്ക് സ്വാഭാവികമായി നമ്മുടെ പ്രായപൂർത്തി കൊണ്ടും ഹോർമോൺസൊക്കെ വന്നിട്ട് നമ്മളൊരു ലൈംഗികതയിലേക്ക് എത്തുന്നൊരു സമയമുണ്ടാവും, മനസ്സിലായി? അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ ഒരു അനുഭവങ്ങളിലേക്ക് കടക്കുന്നത് വീണ്ടും ഒരു 10 25 വയസ്സാവുമ്പോഴാണ്, വിവാഹം കഴിഞ്ഞിട്ടാണ് നമുക്കിതിലൊരു എക്സ്പീരിയൻസ് കിട്ടുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ദുരുപയോഗങ്ങളിലൂടെ എന്ത് ചെയ്യും, ചെറിയ പ്രായത്തിലെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒക്കെ എന്ത് ചെയ്യും, ഈ സെക്സിലേക്ക് അവർ വളരെ നേരത്തെ കടന്നു വരും.
അതെ
അവിടെ എന്താ വെച്ചാൽ ഇവിടെ ഒരു മുതിർന്ന സ്ത്രീയാണ് ഇയാൾ ഉപയോഗപ്പെടുന്നത്.
അതെ,
അപ്പം ആ സ്ത്രീ എന്ത് ചെയ്യാണ്, ഒരു ലൈംഗികമായ പരിചയവും പ്രായവും പക്വത എത്തിയ ഒരാളാണ്. അപ്പൊ അവർ അവരുടെ ആവശ്യത്തിന് വേണ്ടി എന്ത് ചെയ്യാണ്, ഒരു ഇതിനെപ്പറ്റി താല്പര്യമില്ലാത്ത ചിന്തിക്കാത്തൊരു കുട്ടീനെ എന്ത് ചെയ്യാണ്, ശരിക്കും പീഡിപ്പിക്കുകയാണ് ചെയ്യുക.
ഉപയോഗപ്പെടുത്താം.
അപ്പൊ അതോടുകൂടെ ആ കുട്ടി എന്ത് ചെയ്യാണ്, ഒരു ലൈംഗിക വൈകൃതത്തിലേക്ക് എടുത്തെറിയപ്പെടുക. ലൈംഗിക വൈകൃതം നമ്മൾ പറയാൻ കാരണം, നോർമലായി നമ്മളൊരു ലൈംഗിക വികാര വിചാരങ്ങളിലേക്ക് എത്തിയിട്ട് സംഭവിക്കുന്ന ലൈംഗികതയും അത് ഒരു താല്പര്യമില്ലാത്തൊരു കാലത്ത് കൃത്രിമമായി താല്പര്യമുണ്ടാക്കി ലൈംഗികതയ്ക്കുള്ളൊരു അവസ്ഥയിലേക്ക് സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അവരിൽ ലൈംഗിക വൈകല്യം സൃഷ്ടിക്കപ്പെടും. ആ വൈകല്യത്തിന്റെ ഫലമായിട്ടാണ് ഇയാൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും ഈ കുട്ടികളെ കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നു എന്ന് പറയാനുള്ള കാരണം അതാണ്.
അത് തോന്നും,
ഇപ്പോൾ പലപ്പോഴും ഈ ഹോമോസെക്സിന് വേണ്ടി പിഞ്ചു പൈതങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ, ഇതേപോലുള്ള പയ്യന്മാരൊക്കെ മുതിർന്ന സ്ത്രീകൾ ഉപയോഗിക്കുക, ഇവരൊക്കെ ചെയ്യണം എന്താ വെച്ചാൽ ആ വ്യക്തിനെ സമൂലമായി നശിപ്പിക്കുകയാണെന്നുള്ളതാണ്.
നശിപ്പിക്കാം. അതെ
പിന്നെ അവർ മൂലം കുറേ ആളുകൾ പിന്നെ നശിക്കുന്നൊരവസ്ഥയിലേക്ക് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഇതിന്ന് മാറി എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ഭുതമാണ്. കാരണം ഇതൊക്കെ ഇത്രയും സമയത്ത് ഇങ്ങനെയൊക്കെ ആയിട്ടും അത് അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതം തന്നെ.
അതെ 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 അതെ.
അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ.
ആമീൻ ആമീൻ.
പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ ഇത് ഈ തിന്മയിലേക്കുള്ളൊരു താല്പര്യത്തെയാണ്, അതിനെയാണ് നമ്മൾ അഡിക്ഷൻ എന്ന് വിളിക്കുന്നത്.
അതെ
അപ്പൊ ഈ ആസക്തിയെ എന്ത് ചെയ്യണം, നിയന്ത്രിക്കുന്നതിലേക്ക് പോകണം. അപ്പൊ അതിന് വലിയൊരു പ്രയാസമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ പിന്നെ വിശക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര നല്ല ഭക്ഷണം ഉണ്ട് എന്ന് പറഞ്ഞാലും കുറച്ച് നേരത്തെ പറയുകയാണെങ്കിൽ എനിക്ക് കഴിക്കാമായിരുന്നു, ഇനി എനിക്ക് ആവശ്യമില്ല എന്നല്ലേ നമ്മൾ പറയാം.
അതെ അതെ അതെ,
കാരണം പിന്നെ നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ എന്തായിരിക്കും, ഈ കഴിച്ച ഭക്ഷണത്തിനും ഈ കഴിക്കാൻ പോണ ഭക്ഷണമൊക്കെ നമുക്കൊരു പ്രശ്നമായിട്ടാണ് വരിക.
ശരിയാ.
എന്ന പോലെ ഒരു വിവാഹിതനായി ലൈംഗിക ജീവിതം നയിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പിന്നെ ആവശ്യം ഉണ്ടാവില്ല.
ആ യെസ്.
മിക്കവാറും നമ്മൾ ഈ കേൾക്കുന്നതൊക്കെ എന്താന്ന് വെച്ചാൽ ഒരിക്കലും അവരെന്ത് ചെയ്യുന്നില്ല. ഈ പറയുന്ന അവിഹിതങ്ങൾ ചെയ്യുന്ന ആളുകളെ പറ്റിയൊക്കെ പരാതിപ്പെടുന്ന സ്ത്രീകളല്ലേ?
ഉം.
ഈ സ്ത്രീകൾ ഇവരെ ഉണ്ടല്ലോ,
ആ ആ അതെ
ഈ സ്ത്രീകൾ ഇവരെ ഉണ്ടല്ലോ.
അതെ. ഉം.
ഈ പുറത്തുള്ള സ്ത്രീകളും ഇവരും തമ്മിൽ എന്താ വ്യത്യാസം?
ഉം.
ഈ പോൺ സൈറ്റിൽ കയറി കാണുന്ന ചിത്രങ്ങളും ഭാര്യയുടെ ചിത്രവും തമ്മിൽ എന്താ വ്യത്യാസം?
ഉം.
ഒറിജിനലായിട്ടൊരു സ്ത്രീയെ കാണാൻ ഭാര്യയെ മാത്രമല്ലേ പറ്റുള്ളൂ.
അതേ കഴിയുള്ളൂ. അതെ
വേറെ ലോകത്തെ എവിടെയെങ്കിലും സാധ്യമാണോ? വീഡിയോ കണ്ടാലും അത് വീഡിയോ അല്ലേ കാണുന്നത്.
അതെ. ഉം.
അപ്പൊ ഇതുണ്ടായിട്ടും ഇവരെന്തുകൊണ്ട് പോകുന്നു എന്ന് വെച്ചാൽ ഇത് ശരിക്കും അവരെന്ത് ചെയ്യുന്നില്ല, ഉപയോഗപ്പെടുത്തപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് സംഭവിക്കുന്നത്.
അതെ, ശരിയാണ്. ഉം.
അപ്പൊ ഇദ്ദേഹത്തിന് അങ്ങനെ ആഗ്രഹം തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത് എന്ത് ചെയ്യണം? സെക്സുമായി ബന്ധപ്പെട്ട എല്ലാ ആഗ്രഹങ്ങളും എന്ത് ചെയ്യണം? ഭാര്യയിലൂടെ നിരന്തരം നിർവഹിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. കണ്ണിൻ്റെ കാഴ്ചകൾക്കുള്ള ആഗ്രഹങ്ങൾ തീർക്കാൻ ഏറ്റവും നല്ല കാഴ്ച തനിക്ക് അനുവദിക്കപ്പെട്ട ഭാര്യയാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ അതിൽ ആത്മസംതൃപ്തി കണ്ടെത്തി വയറ് നിറയുമ്പോൾ അത് മറ്റൊന്നിലേക്ക് പോവില്ല. ഏത് അഡിക്ഷനും ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ടായാൽ പരിഹരിക്കും.
ഉം. അതെ.
ഇപ്പം ഈ പുകവലി നിർത്താൻ വേണ്ടിയിട്ട് ചുയിങ്കം കൊടുക്കും ഡോക്ടർമാർ. ചിലപ്പോൾ ആ ചുയിങ്കം പിന്നെ അഡിക്ഷനായി വരും.
ആ ആ അതെ
അപ്പോൾ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ടെങ്കിൽ, ഒരു പകരം ഒരു സംഭവം ഉണ്ടെങ്കിൽ നിയന്ത്രിക്കാൻ പറ്റും.
അതെ.
അപ്പോൾ നമുക്ക് എന്താ ചിലപ്പോൾ സ്ത്രീകളോട് തോന്നുന്ന താല്പര്യത്തിന് പകരം എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഭാര്യയുണ്ട്, അതിൽ നമ്മൾ കേന്ദ്രീകരിക്കണം സ്വാഭാവികം.
അതെ. ഉം.
പിന്നെ ഷെയ്ത്താനാണ്, ഷെയ്ത്താനിൽ വരാതിരിക്കാനുള്ള ദിക്റുകൾ, അദ്കാറുകൾ, ഖുർആനുമായിട്ടുള്ള ബന്ധം, അങ്ങനെ നല്ല ചിന്തകൾ, ചീത്ത ചിന്തകൾ ഉപേക്ഷിച്ച് നിന്നാൽ സ്വാഭാവികമായും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ ഈസി ആയിട്ട് പറ്റും.
ഓക്കെ ശരി, നിയന്ത്രിക്കാം. ഈ ഇതിൽ ചോദ്യത്തിൽ ഒരു വിവാഹിതനാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. ഇദ്ദേഹം വിവാഹിതനല്ല. ആ അതെ, 17 വയസ്സായ ഒരു കുട്ടിയാണെന്നാണ് പറയുന്നത്.
അല്ലാന്നാണോ ആ പ്രായത്തിൽ അങ്ങനെ സംഭവിച്ചു എന്നല്ലേ പറയണത് തോന്നി?
17 വയസ്സുള്ള, അല്ല, ഇപ്പോൾ 17 വയസ്സാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പോൾ നമുക്ക് അവിടെ പറയാനുള്ളത് വെയിറ്റ്, കാത്തിരിക്കുക.
അങ്ങനെയാണ് ഇതിൽ പറയുന്നത്.
വിവാഹത്തോടു കൂടെ എന്ത് ചെയ്യും, ഇപ്പം അദ്ദേഹത്തിന് നിയന്ത്രിച്ച് പോകാൻ പറ്റില്ല. ഈ നിയന്ത്രണം ഒരു വിവാഹം വരെ അയാൾ കൊണ്ടുകൊണ്ടേ വരുള്ളൂ.
ഉണ്ട് ഉണ്ട്.
അത് കഴിഞ്ഞാൽ ഒരിക്കലും എന്ത് ചെയ്യൂല, പുറത്തേക്കൊരു താല്പര്യം ഉണ്ടാവില്ല.
പ്രശ്നമുണ്ട്.
അതായതാണ് വമൻ ഇബ്തഗ വറാ ദാലിക്. ഈ വറാ ദാലിക്കുണ്ടല്ലോ, നമ്മൾ ഭാര്യയ്ക്ക് അപ്പുറത്തെ മറ്റൊരു കാര്യത്തിലേക്ക് പോകേണ്ടി വരില്ല.
ഇൻഷാ അല്ലാ.
വിവാഹത്തോടു കൂടെ പരിഹരിക്കാവുന്നൊരു കാര്യമേ ഉള്ളൂ.